നൂറിലധികം ബൈക്കുകൾ കത്തി നശിച്ചിട്ടുണ്ട്. അങ്ങിങ്ങായി ഇപ്പോഴും ചെറിയ രീതിയിൽ കത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ കൂടി തൃശ്ശൂരിൽ നിന്ന് ലഭ്യമാകുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ അല്പസമയം മുമ്പുള്ളതാണ്. ഇത്രയും വ്യാപ്തിയിലുള്ള ഒരു ഒരു തീ പിടിക്കുന്ന അവസ്ഥ ഇപ്പോൾ അവിടെ ഇല്ല എന്ന ആശ്വാസ വാർത്ത കൂടി ലഭ്യമാകുന്നുണ്ട്.
യെസ്, അപ്പോൾ തീ അത് നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം അത് വിജയകരമായി തന്നെ ഏതാണ്ട് അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തീ അല്പസമയത്തിനകം തന്നെ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കാൻ ഫയർഫോഴ്സ് യൂണിറ്റിന് കഴിയും. വലിയ വലിയ ഒരു നാശനഷ്ടം അവിടെ ഉണ്ടായിരിക്കുന്നു തീപിടുത്തത്തെ തുടർന്ന് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ലഭിക്കുന്നത്. എത്രത്തോളം ബൈക്കുകൾ കത്തി അമർന്നു എന്നതിനെക്കുറിച്ചുള്ള യഥാർത്ഥ കണക്കുകൾ എന്തായാലും ലഭ്യമായിട്ടില്ല. പക്ഷേ നൂറിലധികം ബൈക്കുകൾ അത് നശിച്ചിട്ടുണ്ടാകാം എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഫയർഫോഴ്സ് അധികൃതർക്കുള്ളത്. അതിനുള്ള കഠിന പരിശ്രമം സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് തുടങ്ങിയ വിവരങ്ങൾ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. അല്പസമയം മുൻപ് എടുത്ത ദൃശ്യങ്ങളാണ്. അപ്പോൾ ഇത്രയും ഭീകരമായ രീതിയിലാണ് അവിടെ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. പുകച്ചുരുളുകൾ, കറുത്ത പുകച്ചുരുളുകൾ വായുവിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ അതിനിപ്പോൾ ഒരു ശമനം വന്നിട്ടുണ്ട്. ആ തീ അത് പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ല, പക്ഷേ ഏറെക്കുറെ സ്ഥിതി കൺട്രോളിലാണ് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് തൃശ്ശൂരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇപ്പോഴത്തെ ദൃശ്യങ്ങളിലേക്ക് കൂടെ പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
യെസ്, എന്തായാലും തൃശ്ശൂർ നഗരത്തെ നടുക്കിയ വലിയ തീപിടുത്തമാണ് അവിടെ ഉണ്ടായത്. റെയിൽവേ സ്റ്റേഷന്റെ സെക്കൻഡ് പ്ലാറ്റ്ഫോമിനോട് ചേർന്ന് ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നിടത്താണ് വലിയ തീപിടുത്തം ഉണ്ടായത്. ആദ്യം ഒരു ബൈക്കിന് തീപിടിക്കുന്നു. എന്താണ് തീപിടുത്തത്തിന്റെ കാരണമെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഒരു ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് ഇലക്ട്രിക് പോസ്റ്റിൽ നിന്ന് ഉള്ള ഒരു തീപ്പൊരിയിലൂടെയാണ് ആദ്യം തീപിടുത്തം ഉണ്ടായത് എന്ന് നാട്ടുകാർ പറഞ്ഞതായുള്ള വിവരങ്ങളുണ്ട്. അതിലൊക്കെ ഒരു സ്ഥിരീകരണം വരണം. എന്നാൽ കൂടി ആദ്യം ഒരു ബൈക്ക് കത്തുന്നു. ആ ബൈക്ക് തീ പടരുന്നത് നിയന്ത്രണ വിധേയമാക്കാൻ അവിടെ പോലീസുകാർ ശ്രമിക്കുന്നതിനിടയിൽ തന്നെ അടുത്ത ബൈക്കിലേക്ക് തീ പടരുന്നു. പിന്നീട് കൂടുതൽ ബൈക്കുകളിലേക്ക് അത് ആളിപ്പടരുന്നു. അങ്ങനെ നൂറോളം ബൈക്കുകൾ കത്തി നശിക്കുന്നു. ഒപ്പം ഈ ബൈക്ക് ഷെഡിന് മുകളിൽ ഉണ്ടായിരുന്ന ടെന്റ് അതും പൂർണ്ണമായി കത്തി നശിച്ച് അത് താഴേക്ക് വീഴുന്ന അവസ്ഥയും കൂടി ഉണ്ടായി. എന്തായാലും കൂടുതൽ ഭാഗങ്ങളിലേക്ക് തീ പടരാതെ, ഈ റെയിൽവേ സ്റ്റേഷന്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് ഇത് പടരാതെ അത് നിയന്ത്രണ വിധേയമാക്കാൻ ഏറെക്കുറെ ഈ ഘട്ടത്തിൽ ഫയർഫോഴ്സിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസകരമാണ്. ടൗണിൽ സിറ്റിയിൽ തന്നെ ആയതിനാൽ വേഗത്തിൽ ഫയർഫോഴ്സിന്റെ കൂടുതൽ ഒന്നിലധികം യൂണിറ്റുകൾക്ക് അങ്ങോട്ടേക്ക് എത്തിച്ചേരാനും വേഗത്തിൽ തന്നെ ഈ രക്ഷാദൗത്യം പൂർത്തിയാക്കാനും അല്ലെങ്കിൽ അതിനകത്ത് വലിയ ഇടപെടലുകൾ നടത്താനും ഫയർഫോഴ്സിന് സാധിച്ചു എന്നുള്ളത് ആശ്വാസകരമാണ്. എങ്കിൽ കൂടിയും നൂറിലധികം ബൈക്കുകൾ കത്തി നശിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വർക്കിംഗ് ഡേ അല്ലാത്തത് കൊണ്ട് യെസ് ഞങ്ങളുടെ ടീം അവിടെ സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളും പ്രതികരണങ്ങളും ഒക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. യെസ്, അവിടെ നിന്ന് കത്തിക്കഴിഞ്ഞതിന് ശേഷമുള്ള
അതെ, കത്തിയമർന്ന കത്തിയമർന്ന ബൈക്കിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ്, പാർക്കിങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് അതാ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കത്തി അമർന്ന ബൈക്കുകളുടെ ദൃശ്യങ്ങൾ,
ഏതാണ്ട് മുഴുവനായി തന്നെ അവിടെയുള്ള ബൈക്കുകളൊക്കെ കത്തി തീർന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ ഷെഡ് പൂർണ്ണമായും വീണിട്ടുണ്ട് അല്ലേ?
അതെ, ആ ഷെഡ് തന്നെ പൂർണ്ണമായും വീണിരിക്കുന്നു. അവിടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ എനിക്ക് തോന്നുന്നു തീ ഏകദേശം ഒക്കെ അണച്ചു കഴിഞ്ഞു.
തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു ആശ്വാസകരമായ ചിത്രമാണ്. ആശ്വാസകരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ആ തീ പൂർണ്ണമായും തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കാൻ ഈ ഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട്.